ചിക്കനും ബീഫും മാത്രം എപ്പോഴും ഇങ്ങനെ ദം ബിരിയാണി ഉണ്ടാക്കിയാൽ മതിയോ? അപ്പോൾ എഗ്ഗിനൊരു പരാതി വരില്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് എഗ്ഗിൻ്റെ പരാതി മാറ്റാം അല്ലേ? നല്ല ചൂടായ പാനിലേക്ക് നെയ്യും ഓയിലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന സ്പൈസസൊക്കെ അതിലേക്ക് ഇടണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വേപ്പില കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മസാലയ്ക്ക് വേണ്ടി മാറ്റി വെച്ചേക്കുന്നതിൽ നിന്ന് കുറച്ച് അതിലേക്ക് ആഡ് ചെയ്യാം. അരി നമ്മൾ ഓൾറെഡി ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിയാണ്. അരി നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അളന്ന വെള്ളത്തിലേക്ക് കുറച്ച് നാരങ്ങയും കൂടി ആഡ് ചെയ്തിട്ട് ഉപ്പിട്ട് അരി അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സവാള 3/4 കിലോ അരിക്കുള്ള റെസിപ്പിയാണിത്. 4 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാലാണ് മസാല നന്നായിട്ട് ഉണ്ടാവുള്ളൂ. കാര്യം സവാള വഴന്നു വരുമ്പോൾ ഇതേപോലെയാവും. സവാള വഴന്നു വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു 11 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറിയ പച്ചമുളകായതുകൊണ്ടാണ് 11 എണ്ണം. വലുതാ എരിവും കൂടുതലുള്ളതാണെങ്കിൽ ഒരു 7-8 എണ്ണമൊക്കെ മതി കേട്ടോ. അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഒരു 2 വലിയ അല്ലി ഫുള്ളായിട്ടുള്ള ഒരു 2 വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ക്രഷ് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. തക്കാളി നന്നായിട്ട് വഴന്ന് വരണം, എന്നാലാണ് മസാലയുടെ ആ ഒരു പുളിയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ തക്കാളി വഴന്ന് വരുന്ന നേരം കൊണ്ട് ഇതേ പുഴുങ്ങിയ മുട്ട ഞാനിങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഗരം മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂട്ടിയിട്ട് ഇതുപോലെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഈ കാണുന്ന പൊടികൾ ആഡ് ചെയ്യാം. പൊടികൾ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി വളരെ കുറച്ച് മതി കേട്ടോ. അതും കൂടി ആഡ് ചെയ്ത് അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറുമ്പോൾ ഒരു 3 വലിയ ടേബിൾ സ്പൂൺ തൈര് ഞാൻ ചേർത്തിട്ടുണ്ട്. മിൽക്കി മിസ്റ്റിൻ്റെ കട്ട തൈരാണ് ചേർത്തത്. സംഭവം അത് കാണിക്കാൻ മറന്നുപോയതാണ്, വീഡിയോ എടുത്തില്ല. അപ്പോൾ നമ്മൾ അതും കൂടി ഇട്ട് മല്ലിയിലയും കൂടി ഇട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത എഗ്ഗും കൂടി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുത്ത് എഗ്ഗ് നമ്മളവിടെ മാറ്റി വയ്ക്കുക. ശേഷം നമുക്ക് വേറൊരു 4 എഗ്ഗും കൂടി വേണം. അത് നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കുറച്ച് മസാലപ്പൊടികളൊക്കെ കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് ആ മസാലയ്ക്ക് വേറൊരു ടേസ്റ്റ് കിട്ടും. സാധാരണ എല്ലാവരും ഈ കുക്കർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. പണ്ടൊക്കെ ഞാനും കുക്കർ ബിരിയാണിയുടെ ആളായിരുന്നു. egg biriyani ഉണ്ടാക്കുന്ന സമയത്ത് കുക്കർ ബിരിയാണി ആയിരുന്നു. പിന്നെ പിന്നെ ഇപ്പം ഞാൻ മാറ്റി ദമ്മാക്കി. ദം കഴിച്ച് കഴിച്ച് ദം ബിരിയാണിയുടെ ഒരു ഫാനായി. അപ്പോൾ നമുക്കിതിലേക്ക് ഇതേ ചിക്കൻ മസാല 1 ടീസ്പൂണും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും കുറച്ച് ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ബീറ്ററുള്ളവർക്ക് 1-2 ബീറ്റ് ചെയ്തെടുത്താൽ നന്നായിട്ട് കിട്ടും. എൻ്റെ കയ്യിൽ ബീറ്ററുണ്ട്, പക്ഷെ അത് കഴുകാനുള്ള മടി കാരണം ഞാനത് എടുത്തില്ല. കുറച്ച് പാലും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതേപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. മസാലകൾ കട്ട കുത്തി നിൽക്കരുത്. ആ ഒരു കട്ടയൊക്കെ വിട്ട് നല്ല രീതിയിൽ അത് മിക്സായി കിട്ടണം. പിന്നെ നമുക്ക് ഈ പൊതുവേ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ദം തന്നെ ചെയ്യണമെന്നില്ല. നമ്മൾ ഈ മസാല ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഓൾറെഡി അരിയൊക്കെ ഇട്ട് കുറച്ച് വെള്ളം പാകത്തിനൊഴിച്ച് വേവിച്ചെടുത്താൽ നല്ല ബിരിയാണി കിട്ടും. പിന്നെ എനിക്ക് കുറച്ച് കൂടുതൽ ദം ബിരിയാണിയാണ് ഇഷ്ടം കേട്ടോ. അപ്പം നമ്മൾ ആ മസാല മാറ്റി വെച്ച പാനിലേക്ക് ഇതേ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതേപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. എഗ്ഗ് ഇതേപോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ എഗ്ഗ് മിക്സ് ഉണ്ടാക്കിയത്. പിന്നെ മസാലയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആഡ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. വെള്ളം ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ പരിപാടി ക്ലോസ്. അത് കഴിഞ്ഞ് നമ്മൾ ദമ്മിടാണ്. ദമ്മിടാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ വേവിച്ച് വെച്ച ചോറും കൂടി ഇട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞ്. കുറച്ച് മല്ലിയിലയും ആ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച എഗ്ഗും കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടോ. അപ്പം നിങ്ങൾ ഈ റെസിപ്പിയൊക്കെ കണ്ടിങ്ങനെ ഇരുന്നാൽ പോരാ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അഭിപ്രായം പറയണം. അപ്പം നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കട്ടോ. സംഭവം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ലൊരു ഫ്ലേവർഫുള്ളായിട്ടുള്ള ബിരിയാണി ആയിരിക്കും. ബിരിയാണി ലവേഴ്സിന് എപ്പോഴും നല്ലൊരു ഓപ്ഷനാണിത്. എന്നും ചിക്കനും ബീഫും കഴിച്ച് മടുക്കുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം നിങ്ങൾ പറയണം. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ